വലിയൊരു ദുരന്ത വാർത്തയാണ് പുറത്തു വരുന്നത്. ശരിക്കും പറഞ്ഞാൽ വലിയൊരു ദുരന്തമുണ്ടാകുന്നതിൽ നിന്നും തടഞ്ഞു നിർത്തിയൊരു വാർത്ത. എന്നാൽ ചില മരണങ്ങളൊക്കെ തന്നെയും അതിൽ നിന്ന് എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയും അതേസമയം എല്ലാവർക്കും വലിയ ഒരു ഞെട്ടൽ പകർന്നിരിക്കുകയാണെന്നും പറയാം. തൂണ് തകർന്നു വീണു. ഒരു വിദ്യാർത്ഥിനിക്ക് ദാരുണ അന്ത്യമാണ് അതിനിടയിൽ സംഭവിച്ചിരിക്കുന്നത്. Bengaluru വിലെ VV പുരത്താണ് ഈ സംഭവം നടന്നത്. തൂണിനടിയിൽപ്പെട്ട പെൺകുട്ടി അതിദാരുണമായി മരിക്കുകയായിരുന്നു എന്ന് വേണം പറയാൻ. കെട്ടിട നിർമ്മാണത്തിനായി സ്ഥാപിച്ച തൂണ് വീഴുകയായിരുന്നു. ഇത് മുകളിൽ വീണത് 15-കാരിയുടെ ദേഹത്ത്. Bengaluru വിലെ VV പുരത്ത് നിർമ്മാണത്തിലിരുന്ന 5 നില കെട്ടിടത്തിൽ തൂണുകൾ സ്കൂളിൽ നിന്ന് മടങ്ങുകയായിരുന്ന 15-കാരിയുടെ ദേഹത്തേക്ക് വീഴുകയായിരുന്നു. തേജസ്വിനി റാവു എന്ന 10ാം ക്ലാസ് വിദ്യാർത്ഥിനിക്കാണ് സംഭവത്തിൽ പരിക്കേറ്റതും പിന്നീട് മരിച്ചതും. വാസവി വിദ്യാനികേതനിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയായിരുന്നു തേജസ്വിനി. ഇന്നലെ ഉച്ചയ്ക്ക് 12:45 ഈ അപകടം ഉണ്ടായത്. നാഷണൽ കോളേജ് മെട്രോ സ്റ്റേഷൻ സമീപത്തുള്ള നാഷണൽ ഹൈസ്കൂൾ റോഡിലേക്കാണ് കെട്ടിടത്തിന്റെ സമീപനത്തിന് നിർമ്മാണ ആവശ്യത്തിനായി സ്ഥാപിച്ച തൂണ് തകർന്നു വീണത്. ഇത് തകർന്നു വീണതും ഇല്ലാതാക്കിയതും ഒരു കുടുംബത്തിന്റെ തന്നെ സ്വപ്നമാണ് എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ദുഃഖം. അവളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കുന്നത് തന്നെ ആ വീട്ടിലെ എല്ലാവരുടെയും വലിയൊരു സ്വപ്നമാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. അത്രമാത്രമാണ് എല്ലാവർക്കും അവൾ പ്രിയങ്കരി. ആ വീട്ടിലെ തന്നെ എല്ലാവരുടെയും വഴികാട്ടി. എപ്പോഴും സംസാരിക്കുന്ന പ്രകൃതം, എപ്പോഴും എല്ലാവരോടും നന്നായി തന്നെ കളിച്ചു ചിരിച്ച് സംസാരിക്കുകയും ചെയ്യും. അയൽപ്പക്കത്തും സ്കൂളിലുള്ളവർക്കുമൊക്കെ നല്ലത് മാത്രമേ പറയാനുള്ളൂ. നല്ല മാർക്കോടെ പാസ്സാകണമെന്ന് അതിയായ ആഗ്രഹമുണ്ടായിരുന്നൊരു പെൺകുട്ടിയാണ്. പഠിക്കാൻ മിടുക്കിയായതുകൊണ്ട് തന്നെ അധ്യാപകരുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ടവളായിരുന്നു, കുട്ടികളുടെയും പ്രിയപ്പെട്ടവളായിരുന്നു. ആരോടും ഒരു അസൂയയോ കുശുമ്പോ അല്ലെങ്കിൽ ഒരു പ്രതികാരമോ ഇല്ലാത്തൊരു പെൺകുട്ടി. വഴിയുണ്ടായിരുന്നിട്ടും മറ്റു ചിലർ ഓടി രക്ഷപ്പെട്ടിട്ടും ഈ 15-കാരി തൂണിനടിയിലാവുകയായിരുന്നു. തേജസ്വിനിയെ രക്ഷപ്പെടുത്തി സമീപത്തെ ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. എന്നാലും പിന്നീട് 2:15 തന്നെ മരണം സംഭവിക്കുകയായിരുന്നു. സംഭവത്തിൽ തേജസ്വിനിയുടെ പിതാവ് സുധാകർ റാവുത്തർ പരാതിയിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. കടുത്ത അശ്രദ്ധ മൂലമുണ്ടായ മരണത്തിനാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. മേഖലയിലെ CCTV ദൃശ്യങ്ങളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഫോറൻസിക് റിപ്പോർട്ട് വന്നാലും അപകടം എങ്ങനെയാണെന്ന് കണ്ടെത്താനാവുകയെന്ന് പോലീസ് പറയുന്നു. സർവ്വ പോൾ പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. പഠനത്തിനൊപ്പം നൃത്തത്തിലും മികവ് പുലർത്തിയിരുന്നൊരു വിദ്യാർത്ഥിനിയാണ് തേജസ്വിനി എന്ന അധ്യാപകർ വിശദമാക്കുന്നു. തേജസ്വിനിയുടെ പിതാവ് ടാക്സി ഡ്രൈവറാണ്. പെൺകുട്ടിയുടെ മരണത്തിൽ ഏറെ ഞെട്ടലോടെയാണ് മാതാപിതാക്കളും നാട്ടുകാരും അതിനെ കാണുന്നത്. ഒപ്പമുണ്ടായിരുന്ന വിദ്യാർത്ഥികൾക്കും അതൊരു ഞെട്ടൽ തന്നെയാണ്. അവരോടൊപ്പം നടന്നു വന്നിരുന്ന പെൺകുട്ടി പെട്ടെന്ന് തൂണ് വരുന്നത് കണ്ട് എല്ലാവരും ഓടി മാറിയപ്പോൾ തേജസ്വിനി ഞെട്ടിപ്പോയി. അവൾക്കൊരു ഇഞ്ച് അനങ്ങാനുള്ള സ്ഥലം ആ തൂണ് വരുന്ന സമയം കൊടുത്തില്ല. ചിലപ്പോൾ അവളുടെ വിധിയായിരിക്കാം. എന്തു തന്നെയായാലും അശ്രദ്ധ കാരണമാണ് ഇതുണ്ടായതെന്ന് പറഞ്ഞേ മതിയാകൂ. അവളെ അവിടെ എത്തിച്ചത് വിധിയായിരുന്നുവെങ്കിലും ആ അശ്രദ്ധ കാരണമാണ് ആ കെട്ടിടത്തിന്റെ അത്രയും ഭാഗം തന്നെ ഇടിഞ്ഞു വീണത്. അതുകൊണ്ട് തന്നെ അതിൽ ഏറ്റവും കൂടുതൽ ക്രിമിനൽ കുറ്റമുള്ളത് ഇത് പണിതവർക്ക് തന്നെയാണെന്ന് പറയണം. അതിന്റെ തെളിവുകൾ തന്നെയാണ് ശേഖരിച്ചു കൊണ്ടിരിക്കുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.